ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമയെ തിരക്കി ഒരു പോസ്റ്റ്മാൻ എത്താണ്. എന്നാൽ ഈ സമയം ഉമ്മറത്ത് മഞ്ജുവും ഈ പറയുന്ന സ്വപ്നയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോസ്റ്റ്മാൻ ചോദിക്കുകയാണ്, ആരാണ് ഈ മഹിമ എന്ന് പറയുമ്പോൾ മഹിമ ഞാനാണെന്ന് പറഞ്ഞ് മഹിമ പുറത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. ഇതേ സമയം അയാൾ ഒപ്പിട്ടിട്ട് മഹിമക്ക് ആ ഒരു കവറ് കൊടുക്കുമ്പോൾ മഹിമ ഇത് ആരായിരിക്കും, എന്തായിരിക്കും, എന്തായാലും ഇവിടെ നിന്ന് പൊട്ടിക്കാതിരിക്കുകയാണ് നല്ലത്, എനിക്ക് കെണിയായ എന്തെങ്കിലും ആണെങ്കിൽ ഇവരും ഇവരും കൂടി കാണും, ചോദ്യവും പറച്ചിലും ആവുമെന്ന് കരുതി താൻ ഉള്ളിലോട്ടങ്ങ് കയറി പോകുമ്പോൾ Manju ചോദിക്കുകയാണ്, എന്താ മോളെ അത്? അതെ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചില പേപ്പേഴ്സുകൾ ഞാൻ ചോദിച്ചിരുന്നു, അതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്തോട്ട് പോകുമ്പോൾ Manju അത് വിശ്വസിക്കുന്നു കേട്ടോ. എന്നാൽ സ്വപ്നയ്ക്കൊരു പന്തികേട്, എന്തായിപ്പോൾ ഇവളൊരു കള്ളം കാണിക്കുന്നത് പോലെ ഒരു തോന്നൽ. ഇതേ സമയം മഹിമ അകത്ത് കയറി ആ ഫോട്ടോകളെല്ലാം തുറന്നു നോക്കണ്. തന്നെ പേടിപ്പെടുത്തുന്ന ആ ഫോട്ടോകളായിരിക്കും താൻ മൊബൈലിൽ കണ്ട അതേ ആ ഒരു ഇത്. എന്നാൽ മഹിമ പിന്നീടൊന്നും നോക്കില്ല, പെട്ടെന്ന് ലൈറ്റർ എടുത്ത് അതെല്ലാം കത്തിച്ച് അവിടുത്തെ വേസ്റ്റ് ബാസ്ക്കറ്റിലിടാൻ കേട്ടോ. പിന്നീട് ആ കവറടക്കം ഒന്നിച്ചിടുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സ്വപ്ന പിറകെ വന്നിട്ടുണ്ട്. അങ്ങനെ സ്വപ്ന മഹിമേ മഹിമേ എന്താ വാതിൽ തുറക്കുക, എന്തൊരു സ്മെല്ല് എന്നൊക്കെ പറഞ്ഞ് വാതിൽ തുറക്കാൻ ഒത്തിരി കൊട്ടുന്ന സമയത്ത് മഹിമക്ക് വാതിൽ തുറക്കേണ്ടി വരികയാണ് കേട്ടോ. മഹിമ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച സ്വപ്ന അവിടെ റൂമിലിട്ട് കത്തിച്ചിരിക്കുന്നതാണ്. അത് കണ്ടുടൻ തന്നെ എന്താ നീ കാട്ടിക്കൂട്ടുന്ന, അകത്തിട്ടാണ് കത്തിക്കുന്നത്? അത് പിന്നെ എനിക്ക് ഒത്തിരി പേപ്പർ വന്നതുകൊണ്ട് തന്നെ അത് കത്തിക്കേണ്ടി വന്നു. കത്തിക്കുകയാണെങ്കിൽ പുറത്ത് പോയി കത്തിച്ചൂടെ, എന്താ എനിക്ക് ഇത്ര ബോധവും വെളിവൊന്നും ഇല്ലേ എന്ന് പറഞ്ഞുടൻ തന്നെ അത് പിന്നെ എനിക്ക് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അങ്ങനെയാണ് തോന്നിയത്. ശബ്ദം കേട്ട് ഭാനുമ്മയും ഗിരിയും മഞ്ജുവും ഒക്കെ എത്താണ്. എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ഗിരി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന കാര്യങ്ങൾ പറയാണ്. ഇവൾ ചെയ്തത് എന്താ എന്ന് കണ്ടോ ഗിരിയേട്ടാ, അകത്തിട്ട് പേപ്പേഴ്സ് കത്തിച്ചിരിക്കുന്നു, അതൊക്കെ ആപത്താണ്, ഇത് നമ്മുടെ വീടല്ലേ, എന്താ ഇവള് കാട്ടുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മ പറയാൻ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ കാട്ടുന്നതെന്ന് മഹിമയോട് ചോദിക്കാനേട്ടാ. അങ്ങനെ മഹിമ പറയാണ്, ഗിരിയേട്ടാ എനിക്ക് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ആ പേപ്പർ അവിടെ ഇട്ട് കത്തിക്കാൻ തോന്നി, അങ്ങനെ അങ്ങ് കത്തിച്ചു, പിന്നീടാണ് അബദ്ധമായെന്ന് തോന്നിയത്. ഇനി ഇക്കാര്യത്തിൻ്റെ പേര് സ്വപ്നയെ നീ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് സ്വപ്നയും വനമയും കൂട്ടി അങ്ങ് പോകുമ്പോൾ അത് Manju വിടാൻ തയ്യാറല്ല കേട്ടോ. അങ്ങനെ Manju മഹിമയോട് ചോദിക്കണേ, എന്താ മോളെ, എന്താ എന്താ ഇവിടെ പ്രശ്നം, എന്താ നിന്റെ പ്രശ്നം, ശരിക്കും നിന്റെ മാനസിക പ്രശ്നം എന്താണെന്ന് എന്നോട് പറ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഏയ് ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിൽ നീ എന്തിനാ പേപ്പർ ഉള്ളിലിട്ട് കത്തിച്ചത്, നിനക്ക് പുറത്തിട്ട് കത്തിച്ചാൽ പോരെ, സാവകാശം പോരെ എന്നൊക്കെ പറയുമ്പോൾ അതെ എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് സീറ്റ് കിട്ടിയത് ഒരു സ്ഥാപനത്തിൻ്റെ പേരിലാണെന്നും അവർ അങ്ങനെയൊക്കെ ഒരു പരച്ചിട്ടുള്ള ഒരു പേപ്പറും അവർ എനിക്ക് പ്രൊമോഷൻ ചെയ്യുന്നത് പോലെയുള്ള ഓരോ കാര്യങ്ങൾ പറയലൊക്കെ ആയപ്പോൾ എനിക്ക് അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അങ്ങ് കത്തിക്കാൻ അങ്ങ് തോന്നി, അതുകൊണ്ട് ഞാൻ അങ്ങ് കത്തിച്ചു. ശരിക്കും സത്യമാണ്, ആ സത്യമാണെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഷാനിയാണ് കാണിക്കുന്നത്. Manju എത്തുന്നില്ല. ഷാനി ഒത്തിരി നേരമായി മഞ്ജുവിന് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഭീമനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്, ഞാൻ വണ്ടിയിലോട്ട് അങ്ങ് കയറിയിരിക്കാം, പുറത്ത് അവളുണ്ടാവും, അവൾ ഡോറ് തുറക്കുന്ന സമയത്ത് നീ മരത്തിന് ബാക്കിൽ നിന്ന് അവളെ അങ്ങ് കുത്തിയേക്ക്, ശരി ഞാനത് ചെയ്തേക്കാമെന്ന് ഭീമൻ പറയുന്നു കേട്ടോ. ആ സമയമാണ് Manju കടന്നു വരുന്നത്. Manju വന്നയുടൻ തന്നെ ചോദിക്കണം, എന്താടി നീ നിന്റെ സമയത്തിനാണോ വരുന്നത്? അത് രണ്ട് മിനിറ്റ് ലേറ്റായി. രണ്ട് മിനിറ്റ് ലേറ്റായെന്നോ? എനിക്ക് എൻ്റേതായ ഒരു സമയമുണ്ട്, ആ സമയം നിനക്ക് വേണ്ടി കളയാനുള്ളതല്ല എന്ന് പറഞ്ഞ് ശാലിനി ചൂടാകുമ്പോൾ ശരി ശരി ഓക്കെ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറാൻ പറയുന്നു കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ വണ്ടിയിലോട്ട് കയറാൻ ഒരുങ്ങാണ്. എന്നാൽ ശാലിനി പ്ലാൻ ചെയ്തിരിക്കുന്നത് മഞ്ജുവിനെ അറിയില്ലല്ലോ. അങ്ങനെ ശാലിനി ഉള്ളിലോട്ട് കയറാണ്. എന്നാൽ കാറ് തുറക്കുന്ന സമയത്ത് ഭീമൻ ഓടി വന്ന് മഞ്ജുവിനെ കുത്താൻ ഒരുങ്ങുമ്പോൾ Manju ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ് കേട്ടോ. ഇതേ സമയം ഭീമൻ വീണ്ടും കത്തിയെടുത്ത് അങ്ങ് കുത്താൻ നോക്കുകയാണ്. അപ്പോഴേക്കും Manju ഡോർ തുറന്ന് വണ്ടിയുടെ ഉള്ളിലോട്ട് അങ്ങ് കയറുന്നതിനോടുകൂടി എന്തുണ്ടാവും, ഭീമൻ അങ്ങ് വീണ്ടും കുത്താൻ ഒരുങ്ങുമ്പോൾ കാറിൻ്റെ കാറിൻ്റെ ആ ഡോറിൽ അങ്ങ് ഭീമൻ്റെ കൈ കുടുങ്ങാണ് കേട്ടോ. പിന്നീട് Manju ഇട്ട് ഇറുക്കാണ്. അതോടുകൂടി ഭീമൻ അലറിയും കൊണ്ട് അവിടെ താഴെ വീഴാണ്. പിന്നീട് മഞ്ജുവിൻ്റെ കൈകളിൽ കത്തി കിട്ടുമ്പോൾ Manju എന്ത് ചെയ്യും, ഭീമനെ എടുത്തെറിയാണ്. അപ്പോഴേക്കും ആളുകൾ കൂടുന്നു, ഭീമൻ്റെ പിറകെ ഓടുന്നു. അങ്ങനെ ഭീമൻ ഓടി രക്ഷപ്പെടുന്നു. എന്നാൽ ഈ സമയം ശാലിനി കഷ്ടമുണ്ട്, എന്ത് കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്നാ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ഇപ്പുറത്ത് ശാലിനിയുടെ നേർക്ക് Manju അങ്ങ് വരാണ് കേട്ടോ. എടി, നീ നിന്റെ സെക്യൂരിറ്റി പണിയും ചെയ്ത് എന്നെ കൊല്ലാനാണ് പരിപാടിയെങ്കിൽ എനിക്ക് നിന്നെ വെറുതെ വിടാൻ കഴിയില്ല. നീയാണിത് ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ നിന്റെ കരണം നോക്കി പൊട്ടിക്കാനും ഞാൻ മടിക്കില്ല. ഒരു സെക്യൂരിറ്റിയായി വന്ന ഒരു പോലീസുകാരിയെ കൊണ്ട് തന്നെ നീ അത് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ശാലിനി അവിടെ നിന്നും ശാലിനിയുടെ അടുത്ത് നിന്നും Manju നീ നിന്റെ പണി നോക്കടി എന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. ഇതേ സമയം ഭീമൻ ശാലിനിയെ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ ശാലിനി, നീ എന്ത് വൃത്തികെട്ടവനാടാ, നിന്നെ ഗുണ്ട എന്ന് പറയുന്നതിലും വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ നല്ലത്. എത്ര തവണയായി അവളെ കുത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുന്നത്, പക്ഷേ നിനക്ക് അവളെ തൊടാൻ പോലും കഴിയുന്നില്ല. അത് കേട്ട് സഞ്ജയ് വരണം. അങ്ങനെ സഞ്ജയും പറയണേ, അവൾ കാണുന്നത് പോലെയല്ല ഭീമ, ഞാൻ പറഞ്ഞില്ലേ അവൾ ചില്ലറക്കാരിയല്ല, അവളെ തൊടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭീമനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശാലിനിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി പറയണേ, ദേ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ, മതി മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം വീണ്ടും ഭീമൻ ഓട് പറയണേ, ഇനി നിനക്ക് നിന്നെ പോലെ ഒരു ഗുണ്ടയെ ഞാൻ ഏൽപ്പിക്കില്ല എന്ന് ശാലിനി പറയുമ്പോൾ ഉടൻ തന്നെ ഭീമൻ പറയണേ, ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ല ഇനി ഞാൻ ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയാണ്. കാരണം അവൾക്ക് മുന്നിൽ പലവട്ടം തോൽക്കേണ്ടി വന്ന ഞാൻ എന്തിനാ എന്നെ പറ്റിയെന്ന് എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭീമൻ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ സഞ്ജയ് പറയണേ, എടി നീ നീ അവനെ ഒരു ഗുണ്ടയെ കണക്കാക്കിയിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ തൊഴിൽ ചെയ്യുന്നവനാണ് അവൻ, അത് നീ ഓർക്കുന്നത് നല്ലതാണ്. അത് കേൾക്കുന്ന ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം, നിൻ്റെ തൊഴിൽ മയക്കുമരുന്നല്ലേ, അത് നീ ആലോചിക്കുന്നത് നല്ലതാണ്. നമ്മുടെ അച്ഛനറിഞ്ഞാലുണ്ടല്ലോ നിന്നെ എന്താ പറയുമെന്ന് അറിയില്ല. അച്ഛൻ ഇനി രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാണ്, മകൻ ഇങ്ങനെ മയക്കുപൊടി കേസിലൊക്കെ പിടിക്കപ്പെട്ട അച്ഛൻ്റെ ഭാവി തുലക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എടി നിൻ്റെ അച്ഛൻ ഇത് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയാൻ കഴിയാതെ സഞ്ജയ് ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ വല്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന സമയത്ത് അബിയുടെ ഫോൺ കോൾ വരികയാണ്. അങ്ങനെ ഫോൺ എടുക്കണം. ഹലോ, എന്താ നീ ഇന്ന് കോളേജിലോട്ട് വരാൻ നിന്നത്? അത് എനിക്ക് പഠിക്കാൻ ഒത്തിരി ഉണ്ട്, അപ്പോൾ പരീക്ഷയിൽ ഇത്തവണ നിനക്ക് നല്ല മാർക്കുണ്ടാവുമോ? തീർച്ചയായും ഉണ്ടാവും എന്നൊക്കെ മഹിമ ഇങ്ങനെ വെറുതെ പറയാണ്. അവനാണ് തന്നെ ഭീഷണിപ്പെടുത്തുന്നത് മഹിമയ്ക്ക് അറിയാം. അപ്പോഴാണ് സ്വപ്ന വഴി പോകുന്നത്. സ്വപ്ന ഇത് യാദൃശികമായി കണ്ടു കേട്ടോ. അങ്ങനെ ഈ സമയം അബി വീണ്ടും ചോദിക്കാൻ, നിനക്ക് മാർക്കുണ്ടാവും? ആ ഉണ്ടാവും. എന്നാ ഒന്ന് കാണട്ടെ. എന്നാ നിനക്ക് ഞാൻ ഇന്നൊരു സമ്മാനം എൻ്റെ വീട്ടിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീ കണ്ടില്ല? ആ കണ്ടു. എന്നാൽ കൂടുതൽ സമ്മാനങ്ങൾ നിൻ്റെ വീട്ടിലോട്ട് അയക്കാതിരിക്കാൻ ഒരു ദിവസം പോലും കോളേജിലോട്ട് നീ വരാതിരിക്കാൻ പാടില്ല. അവിടെ എത്തിയിരിക്കണം. ഞാൻ പറയുന്ന സമയത്ത് നീ അവിടെ എത്തണം. നിന്നെ എനിക്ക് കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കണം. നിന്നെ കൺമുന്നിൽ കണ്ടാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സ്വപ്ന ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം ഞാൻ എത്തിയേക്കാം എന്നൊക്കെ ഇങ്ങനെ സ്വപ്ന എല്ലാം മഹിമ ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് സ്വപ്ന ഇവൾക്കിടയിൽ ഇത്ര ചെറുപ്പത്തിൽ ഒരു ഡോക്ടർ ആവുമ്പോഴേക്കും ഇവളൊരു ഡോക്ടറെ ഒരു ഡോക്ടർ പെണ്ണ് ഒരു ലൈന് ഒപ്പിക്കുന്നുണ്ടല്ലേ, അവൾ ആൾ കൊള്ളാലോ, എന്തായാലും ഇത് പറഞ്ഞ് ഇവളെ അങ്ങ് ഭീഷണിപ്പെടുത്താം എന്ന് മനസ്സുകൊണ്ട് സ്വപ്നം ചിന്തിച്ച് മഹിമക്ക് കൂടെ പോകുന്നു കേട്ടോ. അങ്ങനെ മഹിമയുടെ പിറകിൽ പോവുകയാണ്. ഇതേ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി റൂമിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇങ്ങനെ മഞ്ജു കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഭയങ്കര ക്ഷീണത്തിനുള്ള ക്ഷീണം പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. അതായത് കയ്യിലെ മോതിരം ഊരിയിട്ടും വള ഊരിയിട്ടും വല്ലാത്തൊരു ദിവസം തന്നെ ഇന്നത്തെ ദിവസം, ഭയങ്കര ക്ഷീണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ഊരി വെക്കുകയാണ്. അപ്പോൾ ഗിരി പറയണേ, ഇത്രയും ലൈറ്റ് ആവുമെങ്കിൽ നീ എനിക്കൊരു വിളി വിളിച്ചാൽ മതിയായിരുന്നില്ലേ, ഞാൻ അങ്ങ് എത്തിയിരുന്നില്ലേ നിന്നെ കൊണ്ടുവരാൻ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ബിജുക്കുട്ടേട്ടൻ എന്നെ ഇവിടെ കൊടുന്ന് ഇറക്കി വിട്ടിട്ടാണ് പോയത്, എന്നാലും നിനക്ക് എന്നെ വിളിക്കായിരുന്നു, ഏയ് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ്. ഇതേ സമയം എന്തായാലും നിൻ്റെ പണി സെക്യൂരിറ്റി പണിയായപ്പോൾ നീ നേരത്തെ എത്തും, നമുക്കൊന്ന് നേരത്തെ പ്രണയിക്കാൻ കഴിയും, നമുക്കൊന്ന് നേരത്തെ സ്വല്ലഭിക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിച്ച് ഞാനിരുന്ന് അത് വെറുതെയായി. ഏത് സെക്യൂരിറ്റി പണിക്കും നിനക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ എന്ന് പറയുമ്പോൾ അവിടെ മഹിമ പറയാണ്, സോറി മഞ്ജു പറയാണ്, എൻ്റെ ഗിരിയേട്ടാ ഈ പോലീസുകാരുടെ ഡ്യൂട്ടി ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഏത് സമയത്ത് എപ്പോഴാണ് എങ്ങനെയാണ് ജോലി വരുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല, അങ്ങനെയാണ് പോലീസുകാരുടെ ഡ്യൂട്ടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെ അങ്ങ് ശരിയാവില്ലല്ലോ, എൻ്റെ പ്രിയതമയെ സ്നേഹിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ, നിന്നെ സ്നേഹിക്കാൻ ഞാൻ എങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ പോലീസ് യൂണിഫോമിൽ ഗിരി തൻ്റെ ലാപ്ടോപ്പ് ബെഡിലങ്ങ് വെച്ചിട്ട് മഞ്ജുവിൻ്റെ മുന്നിലോട്ട് അങ്ങ് ചെല്ലേണ്ട. ഗിരിയേട്ടാ ഒന്ന് വിട്ടെ, അല്ലെങ്കിലേ ഞാൻ ടയേർഡാണ്, ഈ സമയത്ത് ഗിരിയേട്ടൻ എന്നെ ഇങ്ങനെ ഏയ് നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിൻ്റെ കൈകളങ്ങ് പിടിക്കുമ്പോൾ മഞ്ജു ഹാ എന്ന് പറഞ്ഞ് അലറാണ് കേട്ടോ. ഇതോടുകൂടി എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ഗിരി ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഗിരി കൈമുട്ട് നോക്കുകയാണ്. അപ്പോൾ കൈ മുറിഞ്ഞിരിക്കുന്നു. ഇത് കാണുന്ന ഗിരിയുടെ നെഞ്ച് വേദനിക്കുകയാണ്, നെഞ്ച് ഇടറാണ്. എന്ത് പറ്റി മഞ്ജു നിനക്ക്, നിൻ്റെ കയ്യിൽ എങ്ങനെ മുറിവ് വന്നിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല കുഴപ്പമില്ല, അത് നിസ്സാരമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിസ്സാരമൊന്നുമില്ല, നിനക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു, മര്യാദക്ക് നീ എന്നോട് പറഞ്ഞോ അല്ലെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും ഗിരിയോട് സത്യങ്ങൾ തുറന്ന് പറയാനായിട്ടാ. അങ്ങനെ ശാലിനി തന്നെ ഗുണ്ട അയച്ച് തന്നെ ആക്രമിക്കാൻ വന്നെന്ന സത്യം ഗിരിയോട് പറയുമ്പോൾ ഇനി സംഭവിക്കുന്ന സംഭവിക്കാൻ പോകുന്നത് ഇതിൽക്കും അപ്പുറമായിരിക്കും. ശാലിനിക്ക് നല്ല തിരിച്ചടി ഗിരിയിൽ നിന്ന് കിട്ടുന്ന ആ സീനായിരിക്കും കേട്ടോ.